അമേരിക്ക ഇസ്രായേലിനെ ചതിക്കുമോ? എനിക്കറിയത്തില്ല. പക്ഷെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു. സക്കറിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ സകല ജനതകളെയും ഒരുമിച്ച് കൂട്ടി ജെറുസലേമിനെതിരെ യുദ്ധത്തിനായി കൊണ്ടുവരും. I will gather all nations against Jerusalem to battle. ഞാൻ സകല ജനതകളെയും ജെറുസലേമിനെതിരെ അണിനിരത്തും. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ് ഇത് പറയുന്നത്. ട്രംപ് ചതിക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല, പക്ഷെ ദൈവത്തിന്റെ വചനം ഇത് പറയുന്നുണ്ട്. ട്രംപിന്റെ കാര്യത്തിലേക്ക് ആദ്യം വരാം. ട്രംപ്, ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഇന്നലെ എന്റെ സ്നേഹിതനായ ഒരു ഡോക്ടറിനെ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ബൈബിളിൽ പറയുന്നതെല്ലാം അക്ഷരം പ്രതി സംഭവിക്കുവാണല്ലോ. ഡോക്ടർ പറഞ്ഞു, ഏ മനുഷ്യ, ഇതിപ്പോഴാണോ മനസ്സിലായത്? ഞാൻ ആശയത്തിലേക്ക് വരികയാണ്. ട്രംപ് മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായിട്ട് പോയിട്ട് ഡീലുകളൊക്കെ ഉറപ്പിച്ച് വരികയാണ്. Saudi Arabia, U A E, Qatar, അങ്ങനെ പര്യടനം ഏതാണ്ട് കഴിഞ്ഞു. ഡീലുകൾ ഒക്കെ കയ്യിലായി. നാട്ടുഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് നൈസായിട്ട് ഇസ്രായേലിനെ അങ്ങ് തേച്ചു. സാധാരണഗതി മധ്യപൂർവ്വ ഏഷ്യയിലെ സകല ഡീലുകളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രാവശ്യം ട്രംപ് നൈസായിട്ടങ്ങ് ഒഴിവാക്കി. നെതന്യാഹു ഞെട്ടി. നെതന്യാഹു പറഞ്ഞു, ഏ അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കുകയല്ല, എല്ലാ കാലത്തും അമേരിക്ക ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നെതന്യാഹു ഒരു കമന്റ് കൂടെ അതിന്റെ പുറകെ പറഞ്ഞു. എന്നാന്നറിയോ? ഞങ്ങള് വരച്ച വട്ടത്തിന് വെളിയിൽ ചാടാൻ ട്രംപ് നോക്കുന്നു. അതൊരു പരിഭവമായിരുന്നു. ഇതിന് വലിയൊരു അർത്ഥവ്യാപ്തിയുണ്ട്. ഇതാണ് ഇതിന്റെ റിയാലിറ്റി. ജെറുസലേം എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര പ്രശ്നമാകാനായിട്ട് പോവുകയാണ്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം, അന്ന് ജെറുസലേമിനെ ഞാൻ ഭാരമുള്ള ഒരു കല്ലാക്കും, അതിനെതിരെ സകല രാജ്യങ്ങളും ഒരുമിച്ച് ചേരും, അത് പൊക്കാൻ നോക്കുന്നവർക്ക് കഠിനമായിട്ട് മുറിവേൽക്കും. അവിടെ മിഡിൽ ഈസ്റ്റിൽ നടക്കാൻ പോകുന്ന വലിയ ഒരു യുദ്ധത്തെ പറ്റിയുള്ള സൂചനയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാർ വഴി ദൈവം എഴുതി വച്ചിരിക്കുന്നത്. അക്ഷരം പ്രതി അത് നടക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ട്രംപിന്റെ കാര്യം ഇങ്ങനെയാണ്. ബാരക് ഒബാമ രണ്ടായിരത്തി പതിനാറില് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഇരുന്നിട്ട് താഴെ ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയം ഇപ്രകാരമാണ്: നയൻറ്റീൻ സിക്സ്റ്റി സെവനിലെ വാറിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് പോകാത്തതാണ് ഇപ്പം ഇവിടെയുള്ള, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ള പ്രശ്നങ്ങളുടെ കാരണം. ആ പ്രമേയം അവതരിപ്പിച്ചു, അങ്ങനെ ഇറങ്ങിപ്പോന്നു. ഈ അടുത്ത സമയത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു, യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ അവതരിപ്പിച്ച പ്രമേയം പ്രായോഗിക തലത്തിൽ എത്താത്തതാണ് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളുടെ കാരണം. അന്നേരം ബാരക് ഒബാമ എതിരെ, ട്രംപ് എതിരായി വരുന്നു, പുടിൻ എതിരാണ്, പിന്നെ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ എതിരാണെന്ന് പറയാം. ട്രംപ് അബ്രഹാമിക് അക്കോർഡ് എന്നൊക്കെ പറഞ്ഞ് കുറച്ചുപേരെ സൈൻ ചെയ്യിച്ചിട്ടുണ്ട്. സൗദി അറേബ്യ ഉടക്കി നിൽക്കുമായിരുന്നു, ചിലപ്പോൾ അവർ സൈൻ ചെയ്യാം. നമ്മൾ ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തരും, എന്നിട്ട് എന്തെങ്കിലും ഒരു ക്ലോസ് വെക്കും. അവർക്ക് താല്പര്യമുള്ളപ്പോൾ ആ ക്ലോസുകളൊക്കെ അവർ മാറ്റി എഴുതും എന്ന് പറഞ്ഞതിന്റെ കൂട്ട് അബ്രഹാമിക് അക്കോർഡൊക്കെ അവസാനം ഇസ്രായേലിന് പാരയായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം എക്സാക്ട്ലി നിറവേറും. സിറിയ മുടിഞ്ഞ് നാശകൂമ്പാരമാവുമെന്ന് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ എഴുതി വെച്ചു. സിറിയയെ പറ്റി എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ: ദമാസ്കസ് ഒരു നഗരമല്ലാതാവും, ദമാസ്കസ് ഒരു രാജ്യമല്ലാതാവും. സിറിയ, നിങ്ങൾക്കറിയാം, കുറച്ചു ദിവസം മുമ്പ് ആസാദിനെ പുറത്താക്കി. ഞങ്ങളെല്ലാവരും പറഞ്ഞു റഷ്യ സഹായത്തിനായിട്ട് കടന്നു വരുമെന്ന്. വിമത സേന എന്നും പറഞ്ഞ് ഇസ്രായേലും അമേരിക്കയും ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ താന്തോന്നികൾ സിറിയയുടെ ഭരണം പിടിച്ചടത്ത പിടിച്ചടക്കിയപ്പോൾ റഷ്യ നൈസായിട്ട് മാറിക്കൊടുത്തു. അതാണ് പറഞ്ഞത്. ഈ ലോകത്തിലെ ഒരു സംവിധാനത്തിനും ദൈവവചനത്തിനും തടസ്സപ്പെടുത്താൻ പറ്റുകയില്ല. ദൈവവചനത്തിൽ എന്തെഴുതിയിട്ടുണ്ടോ അത് നടക്കും. അവിടെ പുടിനും ട്രംപും നെതന്യാഹുവും ഒന്നുമില്ല. ഒരു സമയത്ത് കൊടും തീവ്രവാദി എന്ന് പറഞ്ഞ ആൾക്ക് ട്രംപ് കൈയും കൊടുത്ത് ഡീല് ഉറപ്പിച്ചിട്ട് ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. നമ്മൾ അന്ത്യകാലഘട്ടത്തിലെ അവസാന നാഴികയിലെ അവസാന മണിക്കൂറിലാണ്. ജെറുസലേം വലിയൊരു അന്താരാഷ്ട്ര പ്രശ്നമാകാൻ പോകുന്നു. ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ മുഴുവൻ അണിനിരക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് ഇതിന്റെ റിയാലിറ്റി എന്ന് ദൈവവചനം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാരിലൂടെ ദൈവം എഴുതി വെച്ച ഒരു കാര്യങ്ങൾക്കും വള്ളിയോ പുള്ളിയോ മാറ്റം വരികയില്ല. സത്യമായും നാം അന്ത്യകാലഘട്ടത്തിലാണ്, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ആരെങ്കിലും അതിനെതിരെ നിന്നാൽ they will be kick out from the court. ഇതാണ് ദൈവത്തിന്റെ രീതി. അവിടെ ട്രംപും പുടിനും ഒന്നുമില്ല. ട്രംപ് ആയാലും കൊള്ളാം, പുടിനായാലും കൊള്ളാം, നെതന്യാഹു ആയാലും കൊള്ളാം, ദൈവവചനത്തിന് മാറ്റം വരുന്ന രീതിയിൽ ഒന്നും സിറിയയെ പുനരുദ്ധരിക്കാം എന്നുള്ളത് വ്യാമോഹമാണ് എന്ന് പറയുന്നതിന്റെ കൂട്ട് തന്നെയാണ് ഓരോ ഓരോ കാര്യങ്ങളും. സെഫാനിയയുടെ പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ വളരെ കൃത്യമായിട്ട് പറയാണ്, ഗാസ നിർജ്ജനമാകും. ഇന്ന് ഗാസയുടെ അവസ്ഥ എന്താണ്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവവചനത്തിൽ എഴുതപ്പെട്ടതാണ് ഇതെന്ന് നമ്മൾ തിരിച്ചറിയണം. എ ഡി നാൽപ്പത് മുതൽ എഴുപത് വരെ യഹൂദ ജനം പാലസ്തീനയുടെ പ്രദേശത്തു നിന്ന് ലോകത്തിന്റെ അതിർത്തികൾ വരെ ചിതറിക്കപ്പെട്ടു. കൊച്ചി മട്ടാഞ്ചേരിയിൽ വരെ അവർ വന്ന് താമസിച്ചു. അവർ അമേരിക്കയിലേക്ക് പോയി, അവർ റഷ്യയിലേക്ക് പോയി, അവര് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ യൂറോപ്പിൽ പീഡിപ്പിക്കപ്പെട്ടു. ലോകത്തിന്റെ അതിർത്തികൾ വരെ അവരെ ചിതറിച്ചു. പക്ഷെ ദൈവം അവർക്കൊരു പ്രോമിസ് കൊടുത്തു, നിങ്ങളെ ഞാൻ മടക്കിക്കൊണ്ടുവരും, നിങ്ങളെ ഞാൻ മടക്കിക്കൊണ്ടുവരും. അവര് തിരിച്ച് മടങ്ങി അവിടെ വന്നു, അവിടെ വന്നു. ഇത് അന്ത്യകാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ യു എന്നിൽ പതിമൂന്ന് വോട്ടുകൾക്കെതിരെ മുപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വീണ്ടും പിറന്നു വീണപ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ആറാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. ആരെങ്കിലും ഇങ്ങനെയൊന്ന് കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഒരു ദിവസം കൊണ്ട് ഒരു ദേശം ഉണ്ടാകുമോ? ഒരു നിമിഷം കൊണ്ട് ഒരു ജനത രൂപം കൊള്ളുമോ? ഇങ്ങനെ ഒന്നും സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കുകയില്ല. പക്ഷേ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ യു എന്നിൽ പതിമൂന്ന് വോട്ടുകൾക്കെതിരെ മുപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം യു എൻ അംഗീകരിച്ചു. യു എൻ അംഗീകരിച്ചതല്ല അതിനകത്ത് വിഷയം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ആറാം അധ്യായം എട്ടും ഒമ്പതും വാക്യങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ദൈവം പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തത് അക്ഷരം പ്രതി നിറവേറി. ദൈവവചനം നിറവേറുന്നത് നിറവേറുന്നതിന് ഈ ലോകത്തിലെ ഒരു സാമ്രാജ്യങ്ങളും എതിര് നിൽക്കാനായിട്ട് പറ്റത്തില്ല. ആരെങ്കിലും എതിര് നിന്നാൽ they will kick out from the court. അത് ഞാൻ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ആസാദിനെ പുറത്താക്കിയപ്പോൾ റഷ്യ നൈസായിട്ട് മുങ്ങിയത് ഞാൻ കാണുന്നത്. ദൈവവചനത്തിന്റെ പൂർത്തീകരണമായിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാനതിനെ മനസ്സിലാക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, പ്രത്യേകിച്ച് ഇസ്രായേലിലൊക്കെ ജോലിക്ക് പോകുന്നവര് കെയർ ഗീവർ വിസയ്ക്കൊക്കെ പത്തൊമ്പത് ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ടാണ് പോകുന്നതെന്നാണ് കേൾക്കുന്നത്. ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഇനി ഇത്രയും ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു കാര്യവുമില്ല. വളരെ നിയറാണ് അവസാന യുദ്ധം മിഡിൽ ഈസ്റ്റിൽ. ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളവർ ഇസ്രായേലിലുള്ളവർ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം പേഴ്സണലി. കാരണം ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നിറവേറുന്ന അന്ത്യ നാളുകളിലാണ് നാം ജീവിക്കുന്നത്. ഇതാണ് ഇതിന്റെ റിയാലിറ്റി. മനുഷ്യൻ ഇനി സ്വസ്ഥത അനുഭവിക്കുകയല്ല. യേശുവ വരാറായി. യേശുവ വരുന്നതിന് മുമ്പ് ഈ ക്രമീകരണങ്ങൾ ഈ ലോകത്തിൽ സംഭവിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഞാൻ എന്റെ ഒരു ട്രിപ്പിനിടയ്ക്ക് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ബ്രേക്കിനിടയിലാണ് ഇത് ചെയ്യുന്നത്. ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ല. അനേക ദൈവദാസന്മാര് ഇത് വിളിച്ചു പറയുന്നുണ്ട്. ഞാനും പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ വചനങ്ങൾ യേശുവ വരുന്നു എന്ന ബോധ്യത്തിലേക്ക് നമ്മളെ നയിക്കട്ടെ. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ സകലർക്കും രക്ഷയ്ക്കുള്ള സാധ്യത ദൈവം അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതായത് യേശുവ എന്നാണ്. സത്യദൈവത്തിന്റെ സത്യനാമം യേശുവ എന്നാണ്. ആ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ ഈ അന്ത്യകാല ഘട്ടത്തെ അതിജീവിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.